Malayalam Biggboss Season 7 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് എന്ന് വെച്ചാൽ സാബുമാനെ വെച്ചിട്ടുള്ളൊരു ടാസ്ക്കാണ്. ചിരി തെറാപ്പിയാണ്. പലതരം ചിരികൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നാണ് സാബുമാന് കൊടുത്ത ടാസ്ക്. ബിഗ് ബോസ് പറഞ്ഞ എല്ലാവരോടും ഓരോരുത്തരോടും ഓരോ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സാബുമോൻ പഠിപ്പിച്ചു കൊടുക്കണം, ഇതാണ് ടാസ്ക് വരുന്നത്. അപ്പോൾ സാബുമോൻ ഇവിടെ നല്ല രീതിയിൽ ഓരോരുത്തരെ വിളിച്ചിട്ട് പല രീതിയിലുള്ള ചിരികൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് 4 പ്രാവശ്യം 5 പ്രാവശ്യമൊക്കെ. ഇതുവരെ ചിരിക്കാത്ത ലക്ഷ്മി ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നല്ലൊരു ഫണ്ണായിട്ടുള്ള നല്ലൊരു ഹാപ്പിനെസ് തരുന്ന ഒരു സെഷൻ പോലെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, നമ്മളായിട്ടൊന്നും കൊടുക്കണ്ട കണ്ടൻറ്റ്, ബിഗ് ബോസ് ആയിട്ട് തന്നെ ഇങ്ങോട്ട് തരും നമുക്ക് ചെയ്യാനായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ ടാസ്ക് സാബുമോൻ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളവരും എല്ലാവരും അതിനനുസരിച്ചിട്ട് thank you ഒക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ടാസ്ക് തന്നതിനൊക്കെ പറഞ്ഞിട്ട് അബിയൊക്കെ നല്ല ഹാപ്പി ആയിട്ട് സംസാരിക്കും നമുക്ക് കാണുന്നുണ്ട്. ബിഗ് ബോസ് ഇവിടെ സാബുമാന് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് കൊടുത്ത ടാസ്ക് ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് ഒതുങ്ങി പോകുന്നൊരു ക്യാരക്ടറാണ് സാബുമാന്റെ. അപ്പോൾ ഇതും കൂടി കുറച്ചുകൂടി കഴിഞ്ഞ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതും സാബുമാനുള്ള പണി തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നൊരു ക്യാരക്ടറാണ് സാബുമാന്റെ. ടാസ്ക് പൊളിച്ചിട്ടുണ്ട്.